പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. 1 തിമോത്തിയോസ് 6-ാം അധ്യായം 21-ാം വാക്യം. ആ ജ്ഞാനം ചിലർ സ്വീകരിച്ച് വിശ്വാസം വിട്ട് തെറ്റിപ്പോയിരിക്കുന്നു. ഏത് ജ്ഞാനമാണ് സ്വീകരിച്ചത്? പ്രിയമുള്ളവരെ, ലോകപരമായ ജ്ഞാനത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ധനവാന്മാർ, വലിയ ബുദ്ധിയുള്ളവർ, പാരമ്പര്യമുള്ളവർ, ലോകപരമായിട്ട് വലിയ വലിയ വിദ്യാഭ്യാസം നേടി വലിയ സ്ഥാനത്ത് ഇരിക്കുന്നവർ, വലിയ മഹിമയുള്ളവർ, പാരമ്പര്യങ്ങൾ പറയുന്നവർ, പലപ്പോഴും ദൈവമായിട്ടുള്ള ബന്ധത്തെയും ദൈവവചനത്തിനെയും അളക്കുവാനുള്ള അളവ് കോലായിട്ട് തങ്ങളുടെ ജ്ഞാനത്തെ ഉപയോഗിക്കുമ്പോൾ 100% അവർ പരാജിതരായിട്ട് മാറും. വിശ്വാസത്തിൽ നിന്ന് അവർ വ്യതിചലിക്കുവാനും വിശ്വാസത്തിൽ നിന്ന് പിന്മാറുവാനും ഇടയാകും. പ്രതിസന്ധികൾ, പ്രശ്നങ്ങളൊക്കെയും വരുമ്പോൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, കഷ്ടങ്ങളൊക്കെയും വരുമ്പോൾ അവർ ദൈവത്തിൽ നിന്നും അകന്നു പോകാനും വിശ്വാസത്തിൽ നിന്നും മാറിപ്പോകാനും ഇടയാകും. എന്നാൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ജ്ഞാനം ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിൻ്റെ ഒരു അംശമാണെന്ന് നാം ബോധ്യത്തോടു കൂടി മനസ്സിലാക്കുകയാണെങ്കിൽ ദൈവം നമ്മെ 100% മാനിക്കും, അനുഗ്രഹിക്കും. നമ്മളുടെ ജ്ഞാനം ഒന്നും ദൈവത്തെ അളക്കുന്നതിനുള്ള അളവുകോലായി മാറരുത്. ഇവിടെ പറയുന്നു, ആ ജ്ഞാനം പ്രാപിച്ചിട്ട് പലരും വിശ്വാസത്തിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞു പോയിരിക്കുന്നു. അതാണ് ലോകം തരുന്ന ജ്ഞാനത്തിൻ്റെ പ്രത്യേകത. ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുവാൻ മാത്രമാണ് അത് പലപ്പോഴും ഇടയാക്കുന്നത്. എന്നാൽ അത് ബുദ്ധിപൂർവ്വമായിട്ട് വിനിയോഗിക്കുകയാണെങ്കിൽ ദൈവകൃപയിലും വിശ്വാസത്തിലും നിലനിൽക്കുവാൻ നമുക്ക് സാധിക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവ്, ഇന്ന് രാവിലെ വചനം കേൾക്കുന്ന വലിയ വലിയ ജ്ഞാനമുള്ളവർ, അറിവുള്ളവർ, വിദ്യാഭ്യാസമുള്ളവർ ഒരിക്കലും ആ ജ്ഞാനം വെച്ച് അങ്ങേ അളക്കുവാനോ ദൈവവചനം അളക്കുവാനോ ഇടയാകാതെ ആ കൃപയിൽ നിലനിൽക്കുവാനും വിശ്വാസത്തിൽ നിന്ന് തെറ്റിപ്പോകാതിരിക്കാനും ഇവരെ കാത്തുകൊള്ളണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.